നമസ്കാരം. അവധി നൽകാതെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് ഇരിഞ്ഞാലക്കുട ജനറൽ ആശുപത്രിയിൽ നഴ്സിംഗ് സൂപ്രണ്ടിന്റെ ആത്മഹത്യാ ശ്രമം. അവധിയെടുത്ത വിഷയത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ അമിത അളവിൽ രക്തസമ്മർദ്ദത്തിനുള്ള ഗുളിക കഴിച്ച് ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. ഇരിഞ്ഞാലക്കുട ജനറൽ ആശുപത്രിയിലെ ഗ്രേഡ് രണ്ട് നഴ്സിംഗ് സൂപ്രണ്ട് പേരാമ്പ്ര മണ്ഡലി ഷാജുവിന്റെ ഭാര്യ ഡീനയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ജനറൽ ആശുപത്രി സൂപ്രണ്ടിന്റെ മുറിയിൽ വെച്ചായിരുന്നു സംഭവം. അനുമതിയില്ലാതെ ക്രിസ്മസിനടക്കം മൂന്ന് ദിവസം ഡീന അവധിയെടുത്തിരുന്നു. ഇതിന്റെ പേരിൽ നഴ്സിംഗ് സൂപ്രണ്ടിന് മെമ്മോ നൽകിയിരുന്നുവെന്നും ഇവർ നൽകിയ വിശദീകരണം തൃപ്തികരമായിരുന്നില്ലെന്നും ഇത് ചോദ്യം ചെയ്തപ്പോൾ ബഹളം വയ്ക്കുകയും കയ്യിൽ കരുതിയിരുന്ന ഗുളികകൾ വിഴുങ്ങുകയുമായിരുന്നുവെന്ന് ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശിവദാസ് പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഈ സമയം ലേ സെക്രട്ടറി, നഴ്സിംഗ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ മുറിയിലുണ്ടായിരുന്നു. ഉടനെ തന്നെ മറ്റു ജീവനക്കാർ ചേർന്ന് ഇവരെ പിടിച്ചിരുത്തുകയും തുടർന്ന് ഗുളികൾ ഛർദ്ദിപ്പിച്ച ശേഷം നിരീക്ഷണത്തിലാക്കുകയുമായിരുന്നു. അതേസമയം താൻ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് പറഞ്ഞത് അച്ചടക്ക ലംഘനമാണെന്നും പ്രമോഷൻ തടയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും കുറച്ച് നാളുകളായി മാനസികമായി പീഡിപ്പിക്കുകയാണെന്ന് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഡി എം ഒയ്ക്ക് പരാതി നൽകുമെന്നും ഡീന പറഞ്ഞു. ഭർത്താവ് ഷാജു ഹൃദ്രോഗിയാണെന്നും ക്രിസ്മസിന് ലീവ് ആവശ്യമാണെന്ന് അറിയിച്ചിട്ടും നിർബന്ധിതമായി ജോലിക്ക് വരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും പരാതിയിലുണ്ട്. വിദഗ്ധ ചികിത്സ ആവശ്യമാണെന്നും കൗൺസിലിംഗ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകണമെന്നും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇരിങ്ങാലക്കുട പോലീസും സ്ഥലത്തെത്തിയിരുന്നു.